ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് sadhyaspecial അവിയലാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കായ, ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, ചേന, മത്തങ്ങ, കോവയ്ക്ക എന്നിവയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ വെള്ളരിക്ക, പടവലങ്ങ, കുമ്പളങ്ങ, പയർ ഇതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാമാണ് ഞാനിവിടെ പച്ചക്കറികൾ എടുത്തേക്കുന്നത്. അത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരേ വലിപ്പത്തിലായിരിക്കണം പച്ചക്കറികൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതല്ല എങ്കിൽ ഇത് വെന്ത് വരുമ്പോൾ കുറച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും, കുറച്ച് വേവ് കുറവായിരിക്കും. അതിൻ്റെ പേരിലാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ അടുത്താണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏഴ് കുഞ്ഞുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുള്ളിയൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സവാള ഒഴിവാക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. ഇനി മൂന്നല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലായതുകൊണ്ടാണ് മൂന്നല്ലി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു ടീസ്പൂൺ നല്ല ജീരകമാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇവിടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കിയൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം വളരെ കുറച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് പച്ചക്കറികളൊക്കെ വേവിച്ചെടുക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിക്കാൻ പറഞ്ഞത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
തേങ്ങയുടെ ആ ഒരു പച്ച സ്മെല്ലില്ലേ അതൊന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അവിൽ കറിയൊക്കെ എല്ലാവരും നിത്യജീവിതത്തിൽ കഴിച്ചിരിക്കേണ്ട ഒരു കറികളിൽ ഒന്നാണ്. കാരണം പച്ചക്കറികൾ നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ചെല്ലുന്നോ അത്രത്തോളം നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അവിലൊക്കെ വീട്ടിൽ തയ്യാറാക്കി എല്ലാവരും കഴിക്കുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുളി കുറവുള്ള തൈരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ പുളിയുള്ളതിൻ്റെ പേരിൽ ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഞാൻ ഇതിന് മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ അവിൽ കറിക്ക് നല്ല തനതായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അവിലിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ അവിലൊക്കെ തയ്യാറാക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching. അപ്പോൾ ഓണത്തിൻ്റെ മറ്റു വിഭവങ്ങളായിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം. ബൈ.